അയലയുണ്ട്, അയല കറിയും വെക്കാം, ഞണ്ട് നമുക്ക് ഇറച്ചി പോലെ വെക്കാം കേട്ടോ. ഇന്നത്തെ ദിവസം ഇതാണ് നമ്മുടെ ഇത്. ചീര തോരൻ വയ്ക്കാം. പിന്നെ വെളുത്തുള്ളി, കൊച്ചു കപ്പ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി. ഇത് നമുക്ക് നമ്മളെ ഞണ്ട് ഇറച്ചി പോലെ നമുക്ക് വയ്ക്കാം. ഇന്നെങ്ങനെയാണ് അത് ഞാൻ കാണിച്ചു തരാം, ഞാൻ വെക്കുന്നത് എങ്ങനെയാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പച്ചമുളകും കപ്പ ഉള്ളി, ഒരു മൂന്നാലഞ്ച് ചെറിയ കപ്പ ഉള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് എളുപ്പം നമുക്ക് വാടി കിട്ടാൻ ഞാനൊരു ചെറിയ പൊടിക്കൈ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വെയിറ്റ് ചെയ്യും. പൊടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ട, ഇനി ഈ കപ്പ ഉള്ളി കുറേശ്ശെ വാരി നമ്മുടെ മിക്സിയുടെ ജാറ്, ചെറിയ ജാറി ഇടുക. ജാറി ഇട്ടിട്ട് ചെറിയൊരു ആയിട്ട് ഒന്ന് കറക്കുക, ഒന്ന് മാത്രമേ കറക്കാവൂ. ഇതുപോലെ ഒന്ന് ക്രിസ്പി ചെയ്തെടുക്കണ്ട, കണ്ട. അപ്പം നമുക്ക് എണ്ണയും കടുവൊക്കെ ഇട്ടിട്ട് വാട്ടി ഉള്ളി എളുപ്പം വാടും. ഉള്ളി നമ്മളിങ്ങനെ എടുത്തപ്പോൾ കുറച്ച് എണ്ണയും മതി, എളുപ്പം വാടി കിട്ടും, നല്ലോണം ചുമന്ന് കിട്ടുകയും ചെയ്യും. കണ്ടോ, കടി പൊട്ടി തീരാറായി. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാം. അതൊന്ന് ഇതായി വരട്ടെ. അടിക്ക് പിടിക്കുന്നതിന് മുമ്പേ നമുക്ക് ഇത് ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടാം കേട്ടോ. അതിൽ കിടന്നങ്ങ് മൂത്തോളും, അല്ലെങ്കിൽ ഈ ഉള്ളി ഇഞ്ചിയും കൂടി ആ ചീനിച്ചട്ടിയിലങ്ങ് പിടിക്കും, അടിക്ക് പിടിക്കും. അപ്പം ഇതവിടെ കിടന്ന് നല്ലോണം ഇളക്കി കൊടുത്താൽ മതി. ചെറിയ തീയിൽ കിടന്നങ്ങോട്ട് വാടട്ടെ. ഇച്ചിരി ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. എപ്പോഴും ഇട്ട് ഇളക്കണമെന്നില്ല, കൂടെ കൂടെ ഇളക്കി കൊടുത്താൽ മതി, നോക്കി നിൽക്കണം. ഉള്ളി വാടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ സമയം കൊണ്ട് ഒരു തക്കാളി അരിഞ്ഞത് അതിൽ ഇടാം കേട്ടോ. അതും കൂടി അതിൽ കിടന്ന് വാടട്ടെ. എന്നിട്ട് വേണം ഒന്ന് വാടി വരും. മുളകും മല്ലി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം എന്തായാലും നല്ലോണം ഒന്നും കൂടി വാടട്ടെ, വാടി ഒന്ന് സെറ്റാവട്ടെ. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു സ്പൂണും 1.5 സ്പൂണും ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ മതി കേട്ടോ, ഒരു സ്പൂൺ മതി. പിന്നെ മസാല ഒരു ചെറിയ സ്പൂണിന് ഇത്ര ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞപ്പൊടി. എന്നിട്ട് ഇതിന്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് വാടുക. എന്നിട്ട് നമ്മൾ ഞണ്ട് തീ തട്ടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ തീയിൽ ഞണ്ടിൽ തന്നെ ചെറിയ വെള്ളം കാണും. എന്നിട്ട് ഇല്ലെങ്കിൽ മാത്രം നമുക്ക് ഒരു നുള്ളു വെള്ളം ഇത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊന്ന് പച്ചമണം മാറി വരുമ്പം ഉണ്ടോ, ഇതിന്റെ ഒരു പച്ചമണം ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഇനി നമുക്ക് കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കുറു വലി തിളക്കട്ടെ. ഇതെല്ലാം കൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ആയിക്കോട്ടെ, നമുക്ക് ഫ്രൈ തന്നെ ഉണ്ടാക്കിക്കളയാം. ഞണ്ട് ഫ്രൈ.
കേട്ടോ. നമുക്കെന്തായാലും ഞണ്ട് പറക്കി ഇത് ഇട്ട് കൊടുക്കട്ടോ. അത് കണ്ട ഞണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പം ഇതിനകത്തെല്ലാം അങ്ങ് പെരളും, ഈ അരപ്പെല്ലാം പെരണ്ട് ചെറിയ തീയിൽ അങ്ങ് വേവും. വെന്ത് വരുമ്പം നമ്മൾ ഓരോന്നെടുത്ത് കടിക്കുമ്പം ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കടിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കി നോക്കണം ഒരു ദിവസമെങ്കിലും കേട്ടോ. എല്ലാം ഇതിനകത്തൊന്ന് പെരണ്ട്. അപ്പം നമുക്കൊരു ചെറിയ ഒത്തിരി തീ, ഗ്യാസൊക്കെ ആണെങ്കിൽ തീ അങ്ങ് ഇട്ട് വയ്ക്കരുത്. അടുപ്പായതുകൊണ്ട് ചെറിയ കണലിൽ കിടക്കും. ഗ്യാസിൽ തീ കുറച്ച് വയ്ക്കുക. എന്നിട്ട് ഈ സാധനം ഇതിൻ്റെ എരിയെല്ലാം ഇതിനകത്ത് മാംസത്തിനകത്തും ഇതിനകത്തും ഒക്കെ അങ്ങ് പിടിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അടപ്പെടുത്ത് ആശാനെ ഇങ്ങോട്ട് അടയ്ക്കാം. ആശ അവിടെ കിടന്ന് വേവട്ടെ. ഉപ്പ് ഉണ്ടാന്ന് നമുക്ക് നോക്കണം. അരപ്പിനകത്ത് നോക്കിയാൽ മതി കേട്ടോ, അപ്പോൾ അറിയാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. ഉപ്പ് ഇച്ചിരി വേണമായിരുന്നു. ആ സമയം കൊണ്ട്, ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചീരത്തോരൻ വയ്ക്കാം. നമ്മുടെ ഞണ്ട് വരണ്ട് വരണ്ട് വരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ഞണ്ട് വെന്താന്ന് നോക്കുന്നു. വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കൊരു കാൽ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട്, കാൽ സ്പൂൺ വെള്ളവും കൂടി കേട്ടോ, ഒരു കാലിരിക്കട്ടെ, തോനെ ഒഴിക്കേണ്ട, ഒരു കാൽ. ഒന്നും കൂടി ഒന്ന് വേവട്ടെ. നമ്മൾ ഞണ്ട് വൃത്തിയാക്കി വെച്ചപ്പോഴേ ഇതിൻ്റെ വെള്ളമെല്ലാം പാത്രത്തിൽ വന്നു. അപ്പോൾ അത് വെള്ളമില്ലായിരുന്നു, അത് നമ്മൾ വാരിയിട്ടുകൊണ്ട് അതുകൊണ്ട് ഇനി ആ ചെറിയ തീയിൽ ഒന്നും കൂടി വേവാം. അവിടെ ഞണ്ട് ഫ്രൈ ഇതാ അടിപൊളിയായി കണ്ടാ, സൂപ്പറായിട്ടുണ്ട്. ആരും ചോദിക്കരുത്, തരത്തില്ല. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചോണം കേട്ടല്ലേ. എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി അരപ്പും ഉള്ളി എല്ലാം അതിനകത്ത് ചേർന്ന് സൂപ്പറായിട്ടാണ് കണ്ടില്ലേ. എല്ലാം മണം മൂക്കിലടിക്കുന്നുണ്ട് മക്കളെ. ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ് കേട്ടോ.